Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ആലീസ് ക്രിസ്റ്റി. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ആലീസിന്റെയും ഭർത്താവിന്റെയും വീട്ടിലെ പുത്തൻ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ആലീസിന്റെയും ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് താരദമ്പതികൾക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപാണ് പുത്തൻ വിശേഷം പങ്കുവെച്ചുകൊണ്ട് ആലീസ് ക്രിസ്റ്റി എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ആലീസ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ആലീസിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. ഭർത്താവിന്റെ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെ കാണുന്ന ഒരു പെൺകുട്ടിയാണ് ആലീസ്. ആലീസ് ക്രിസ്റ്റിയുടെ ഭർത്താവിന്റെ സഹോദരിയാണ് കുക്കു എന്ന് പറയുന്ന പെൺകുട്ടി. ഇവരുടെ ഡെയിലി വ്ളോഗിലൂടെ ഒക്കെ തന്നെയും കുക്കുവിനെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമാണ്. കുക്കുവിന്റെ വിശേഷ വാർത്തയാണ് ഇപ്പോൾ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നീണ്ട 9 വർഷത്തെ കഠിനാധ്വാനത്തിന്റെയും പ്രയത്നത്തിന്റെയും അനന്തരഫലമായി ആലീസ് ക്രിസ്റ്റിയുടെ സഹോദരിയായ കുക്കു ഇപ്പോൾ ഗവൺമെന്റ് ജോലി സ്വന്തമാക്കിയിരിക്കുകയാണ്. 9 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആലീസ് ക്രിസ്റ്റിയുടെ സഹോദരിയായ കുക്കുവിന് ഇപ്പോൾ ഈ സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് ജോലി എന്നുള്ളത് ഏതൊരു മലയാളിയുടെയും വലിയൊരു സ്വപ്നമായിരിക്കും. നീണ്ട 9 വർഷത്തെ കഠിനാധ്വാനത്തിന്റെയും കാത്തിരിപ്പിന്റെയും അനന്തരഫലമായിട്ടാണ് കുക്കു ഈ മികച്ച നേട്ടം കൈവരിച്ചത്. ഇതെനിക്ക് വലിയൊരു അഭിമാനകരമായ നിമിഷം എന്ന് കുറിച്ചുകൊണ്ടാണ് കുക്കുവിനോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ ആലീസും ഭർത്താവും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആലീസിനും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമായി മാറിക്കഴിഞ്ഞു ആലീസിന്റെയും ഭർത്താവ് സജിന്റെയും കുടുംബം. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഗവൺമെന്റ് ജോലി കുക്കു സ്വന്തമാക്കിയതിന്റെ വിശേഷങ്ങളും താരകുടുംബം പങ്കുവച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.